പ്രേമ, ഈ ത്രീ I അറ്റ്ലസിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഇപ്പോൾ ഈ അവിലിയോഗ് എന്ന ശാസ്ത്രജ്ഞന്റെ ചില സ്റ്റേറ്റ്മെൻറ്റുകൾ പുറത്തു വരുന്നു. എപ്പോഴും നമുക്ക് കൗതുകമുണ്ടാക്കുന്ന ചില സ്റ്റേറ്റ്മെൻറ്റുകളാണ് അദ്ദേഹം ഈ ത്രീ I അറ്റ്ലസിനെ കുറിച്ച് പറയുന്നത്. എന്താണിപ്പോൾ ഏറ്റവും പുതിയതായി അദ്ദേഹം പറയുന്ന വാർത്ത?
ഈ അവിലിയോബ് ഈ സാധനം, അതായത് ത്രീ എ അറ്റ്ലസ് കഴിഞ്ഞ ജൂലൈ ഒന്നാം തീയതി കണ്ടെത്തിയ സമയത്ത് തന്നെ ഇദ്ദേഹം പറഞ്ഞത് ഇതൊരു അസാധാരണ വാൽനക്ഷത്രമാണ്, ഇതൊരിക്കലും പ്രകൃതിയിൽ സ്വാഭാവികമായി കാണുന്ന ഒന്നല്ല, ഇത് അന്യഗ്രഹ ജീവികളുടെ ഒരു രഹസ്യ ദൗത്യമാണ്, അത് ഭൂമിക്കൊരു സന്ദേശം നൽകാൻ വേണ്ടി അന്യഗ്രഹ ജീവികൾ ഏതോ ലോകത്തിന്റെ ഏതോ കോണിൽ നിന്ന് നമ്മുടെ സൗരയൂഥത്തിലൂടെ കടന്നു പോകുന്നതാണെന്നാണ് അദ്ദേഹം വാദിച്ചത്. അപ്പൊ അദ്ദേഹം അതിനെ അനുവാ അത് ആ വാദം സ്ഥാപിക്കാൻ വേണ്ടി കുറെ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചു. അതൊന്ന് ഈ ത്രീ അറ്റ്ലസിന്റെ അസാമാന്യ വേഗത, സാധാരണ വാൽനക്ഷത്രങ്ങൾക്ക് കാണുന്നതിനേക്കാൾ വലിയ വേഗതയിൽ ഈ ത്രീ അറ്റ്ലസ് കടന്നു പോകുന്നു. അതോടൊപ്പം തന്നെ ഇത് അതായത് ഈ ഭൂഗുരുത്വ ആകർഷണ ബലമുണ്ടല്ലോ, ഏതെങ്കിലും ഒരു ഗോളത്തെ ആ ചുറ്റിപ്പറ്റിയാണ് മറ്റ് സംഗതികൾ. ഇപ്പൊ സൂര്യനെ സൂര്യന്റെ ആകർഷണ വലയത്തിൽ നിന്ന് ഭൂമിയും മറ്റ് ഗ്രഹങ്ങളും കറങ്ങുന്നത് പോലെ നമ്മുടെ ആകാശത്തോ അല്ലെങ്കിൽ ബഹിരാകാശത്തോ ശൂന്യാകാശത്തോ ഉള്ള ഏത് വസ്തുവും ഏതെങ്കിലും ഒരു ആകർഷണ വലയത്തിൽ നിന്നുകൊണ്ടാണ് അതിന്റെ സഞ്ചാരപഥം നിശ്ചയിക്കുക. പക്ഷേ ഈ ത്രീ അറ്റ്ലസ് അങ്ങനെയല്ല. അത് ഈ നോൺ ഗ്രാവിറ്റൽ ആക്സിലറേഷൻ, ഇതേപോലെ ഒരു ആകർഷണ വലയത്തിൽ നിൽക്കാതെ അത് സ്വതന്ത്രമായി സഞ്ചരിക്കുന്നു, അതും അതിവേഗതയിൽ. അങ്ങനെ സ്വതന്ത്രമായി സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് സൂര്യന്റെ ആകർഷണ വലയത്തിൽ പോലും പെടാതെ സൂര്യന്റെ പെരിഹിലിയോണിനെ ഭേദിച്ച് അത് മറ്റൊരു ലോകത്തേക്ക് കടന്നു പോകുന്നു. അപ്പൊ ഇതെങ്ങനെ സാധിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ ന്യായീകരണം ഉറപ്പായിട്ടും ഈ പറയുന്ന ത്രീ അറ്റ്ലസിനുള്ളിൽ അതിനുള്ളിൽ ഒരു കൺട്രോളിംഗ് സെന്റർ ഉണ്ടാകണം, അതിൽ ഒരു യന്ത്ര സംവിധാനം ഉണ്ടാകണം, അത് വെച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്ന വാദത്തിൽ ഒരു യുക്തിയുണ്ട്. കാര്യം ഇത്ര വലിയ വേഗത ഈ ബഹിരാകാശത്തൂടെ അല്ലെങ്കിൽ ശൂന്യാകാശത്തൂടെ കടന്നു പോകുന്ന ഈ ത്രീ അറ്റ്ലസിന് ഇപ്പൊ മണിക്കൂറിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം മൈൽ പെർ അവർ എന്നായിരുന്നു ആദ്യ വേഗത. പക്ഷെ സൂര്യനെ മറികടന്നത് മുന്നോട്ട് പോയപ്പോ ആ വേഗത മണിക്കൂറിൽ ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം മൈൽ പെർ അവർ ആയി. അപ്പൊ ഇത്ര വേഗതയിൽ ഇതിന് കുതിച്ചു പായാൻ സഹായിക്കുന്ന ഘടകം എന്താണ്? ഉറപ്പായിട്ടും അതിൽ എന്തോ ഒരു സംവിധാനം, ഒരു യന്ത്ര സംവിധാനം അതിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള അവിലിയോബിന്റെ വാദത്തിന് യുക്തിയുണ്ട്. അപ്പൊ അത് തെളിയിക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പൊ അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് അദ്ദേഹം അവകാശപ്പെടുന്നത് കഴിഞ്ഞ ഒക്ടോബർ എട്ടിന്, ക്ഷമിക്കണം നവംബർ എട്ടിന് പകർത്തിയ ചിത്രങ്ങൾ എന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ ദിവസം പകർത്തിയ ചിത്രങ്ങൾ എന്നാണ് അവിലിയോബ് പറയുന്നത്. അപ്പൊ ഈ ചിത്രം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അതിന്റെ കേന്ദ്രഭാഗത്ത് നിന്ന് ഈ ചിന്നിച്ചിതറിയ പോലെ ജ്വാലകൾ പുറത്തേക്ക് നീങ്ങുന്നത് പോലെ ആ ചിത്രങ്ങളിൽ വ്യക്തമാണ്. അപ്പൊ ഇത് ഒരു ജെറ്റ് പ്രൊപ്പൽഷൻ ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇപ്പൊ നമ്മൾ കണ്ടു ശീലിച്ചിട്ടുണ്ടല്ലോ, ഇപ്പൊ ജെറ്റ് വിമാനങ്ങൾ അത് പുറപ്പെടുന്ന സമയത്ത് അതിന്റെ എഞ്ചിനിൽ നിന്നും വലിയ തോതിൽ അതിന്റെ ജ്വലനം പുറത്തേക്ക് നീളും. അല്ലെങ്കിൽ ആ പരിസരത്ത് നിൽക്കുന്ന മനുഷ്യരാണെങ്കിൽ പോലും അതിന്റെ ആ ശക്തിയിൽ തെറിച്ച് ദൂരെ പോകും. അത്രയ്ക്ക് ശക്തിയായിട്ടാണത് ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ഇതേപോലെ ഈ ത്രീ എ അറ്റ്ലസിന്റെ പരിധിയിൽ കുറഞ്ഞത് ഏഴോ എട്ടോ ത്രസ്റ്റുകൾ ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ജെറ്റ് പ്രൊപ്പൽഷൻ ത്രസ്റ്റ് ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇതിന് ഈ ജെറ്റിൽ ജെറ്റ് പ്രൊപ്പൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ടും അതിനുള്ളിൽ ത്രസ്റ്ററുകൾ ഉണ്ടാകും. ത്രസ്റ്ററുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബഹിരാകാശ യാനങ്ങൾ അത് നമ്മൾ റോക്കറ്റൊക്കെ ഒരു പരിധി കഴിഞ്ഞാൽ ആ റോക്കറ്റ് മാറി അതിൽ തന്നെ ഘടിപ്പിച്ചിരിക്കുന്ന യന്ത്ര സംവിധാനമാണ് ത്രസ്റ്ററുകൾ എന്ന് പറയുക. അതായത് ഈ റോക്കറ്റിനെ സമാനമായ രീതിയിൽ ജ്വലിച്ചിട്ട് ഈ ബഹിരാകാശ പേടകത്തിനെ മുന്നോട്ട് നയിക്കാൻ സഹായിക്കുന്ന യന്ത്ര സംവിധാനത്തെയാണ് ത്രസ്റ്ററുകൾ എന്ന് പറയുന്നത്. അപ്പൊ അത് ജ്വലിക്കുമ്പോഴും വലിയ രീതിയിൽ ഈ പുറത്തേക്ക് ഈ ജ്വാലകൾ അല്ലെങ്കിൽ ആ വാതകങ്ങൾ പുറന്തള്ളും. അപ്പൊ സമാനമായ രീതിയിൽ ത്രീ എ അറ്റ്ലസിലും കുറഞ്ഞത് ഏഴോ എട്ടോ ത്രസ്റ്ററുകൾ ഉണ്ട്. ഇത് ഐസിന് ഐസ് പോക്കറ്റുകളിൽ അത് മൂടപ്പെട്ട നിലയിലാണ് എന്നാണ് അവി ല്യൂബ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഇപ്പോഴും ഈ പറയുന്ന ത്രീ അറ്റ്ലസ് മനുഷ്യർക്കൊരു ഭീഷണിയല്ല എന്ന് നാസ അടക്കമുള്ള ഔദ്യോഗിക സംവിധാനങ്ങളൊക്കെ നിരന്തരം പറയുമ്പോഴും അദ്ദേഹം ഇപ്പോഴും പറയുന്നു ഇത് അന്യഗ്രഹ ജീവികളുടെ പേടകം എന്ന പരിഗണന കിട്ടാനായിട്ട് വലിയ സാധ്യതയുണ്ട്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ വാദത്തെ സാധൂകരിക്കുന്ന ചിത്രങ്ങളാണ് അദ്ദേഹം ഇപ്പൊ പുറത്തുവിട്ടേക്കുന്നത്. പിന്നെ അതുകൂടാതെ പറയുന്നത് അദ്ദേഹം പറയുന്നത് ഈ അസാമാന്യ വേഗത കൈവരിക്കാനുള്ള കാരണം എന്ത് എന്നുള്ളതിന് വിശദീകരണം കിട്ടണം. അതോടൊപ്പം ഇത് സൂര്യന്റെ പെരിഹിലിയോൺ എന്ന് പറയുന്ന മേഖലയിൽ കടന്നപ്പോ വലിയ തോതിൽ ഇതിൽ ജ്വലനം സംഭവിച്ചിട്ടുണ്ടാകണം. ഇതിലുള്ള ഐസും മറ്റു വാതകങ്ങളുമൊക്കെ സൂര്യന്റെ പ്രഭാവത്തിൽ കത്തി അമർന്നിട്ടുണ്ടാകണം. പക്ഷെ അങ്ങനെ കത്തി അമർന്നിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിൽ ഗ്യാസ് ഇത് പുറന്തള്ളണം. അങ്ങനെ വലിയ ഒരു മേഘം പടലം പോലെ രൂപപ്പെടേണ്ടതാണ്. പക്ഷെ അങ്ങനെ ഒരു മേഘപടലം കാണപ്പെട്ടില്ല. പിന്നെ സൂര്യന്റെ അഭിമുഖമായി വന്നപ്പോ ഇതിന്റെ ടെയില് നഷ്ടമായി. അപ്പൊ ഈ ത്രസ്റ്ററുകൾ, ഈ ജെറ്റ് ത്രസ്റ്ററുകളാണ് ഈ ടെയില് നഷ്ടപ്പെടാനായിട്ടുള്ള കാരണമെന്നാണ് അവിലിയോബ് പറയുന്നത്. കാര്യം ഈ ആന്റി ടെയിൽ എന്ന് പറയുന്ന സംഗതി ഈ ത്രീ എ അറ്റ്ലസ് കാണിക്കുന്നുണ്ട്. കാരണം ഈ സൂര്യന്റെ പ്രകാശമേൽക്കുമ്പോ അതിന്റെ നേരെ എതിർ ദിശയിലാണ് ഈ ടെയില്, വാൽ നക്ഷത്രത്തിന്റെ വാല് കാണപ്പെടേണ്ടത്. പക്ഷെ ത്രീ എ അറ്റ്ലസിനെ നിരീക്ഷിച്ചപ്പോ സൂര്യന് അഭിമുഖമായിട്ട്, അതായത് നേർക്ക് നേ സൂര്യന്റെ നേരെ ടെയില് രൂപപ്പെട്ടു. അപ്പൊ അതിന്റെ കാരണമായിട്ട് അവി ല്യൂബ് പറയുന്നത് ഇത്തരത്തിലുള്ള ഈ ജെറ്റ് പ്രൊപ്പൽഷൻ നടന്നതുകൊണ്ടായിരിക്കണം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ ഈ ജെറ്റ് പ്രൊപ്പൽഷൻ സമാനമായ സംഗതി ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ തെളിവുകളായിട്ട്, അതായത് സൂര്യന്റെ അടുത്ത് വന്നപ്പോ ഇതിന്റെ വേഗത കൂടാൻ കാരണം അതിവലിയ അതിഭീകരമായ തരത്തിലൊരു ജെറ്റ് പ്രൊപ്പൽഷൻ നടന്നിട്ടുണ്ട് എന്നാണ് ആവി ലിയോബ് പറയുന്നത്. അതിന്റെ തെളിവുകളും അദ്ദേഹം പുറത്തുവിടുന്നുണ്ട്. ഏതായാലും ഔദ്യോഗികമായിട്ട് നമുക്കിപ്പോഴും ത്രീ എ അറ്റ്ലസ് ഒരു നമ്മൾ കണ്ട് ശീലിച്ച സ്വാഭാവികമായ ഒരു വാൽനക്ഷത്രം തന്നെയാണ്. വരുന്ന പത്തൊമ്പതാം തീയതി, ഡിസംബർ പത്തൊമ്പതാം തീയതി ഈ ത്രീ എ അറ്റ്ലസ് ഭൂമിയോട് ഏറ്റവും അടുത്ത് വരും. ആ സമയത്ത് പോലും ഭൂമിയുമായിട്ട് ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത് മില്യൺ കിലോമീറ്റർ അകലെയായിരിക്കും ത്രീ എ അറ്റ്ലസ്. അതുകൊണ്ട് ഒരു കാരണവശാലും അത് ഭൂമിക്കൊരു ഭീഷണിയല്ല. പക്ഷേ അവിലിയോബ് ഇപ്പൊ പറയുകയാണ്, ഈ ഡിസംബർ പത്തൊമ്പതിന് ഇത് ഭൂമിയുടെ അടുത്തേക്ക് വരുമല്ലോ, ആ സമയത്ത് ഭൂമി ആഗ്രഹിക്കാത്ത എന്തോ ഒരു സമ്മാനം ഈ ത്രീ എ അറ്റ്ലസ് നമുക്ക് തരാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം നേരത്തെ തന്നെ ഇത് സംബന്ധിച്ചൊരു വിശദീകരണം തന്നിരുന്നു. ഇത് ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന സമയത്ത് ഈ ത്രീ എ അറ്റ്ലസിന്റെ വാതിൽ തുറന്ന് അതിൽ നിന്ന് ഏതെങ്കിലും പ്രോബുകൾ, പ്രോബ് എന്ന് പറഞ്ഞാൽ ഒരു ബഹിരാകാശ പേടകത്തിൽ നമ്മൾ ഒളിപ്പിച്ചു വെക്കുന്ന നമ്മുടെ ചെറിയ ചെറിയ പേടകങ്ങളെയാണ് പ്രോബുകൾ എന്ന് പറയുക. അപ്പൊ അത് ഏതെങ്കിലും ഒരു വിവരം, ഒരു ഒരു സംവിധാനം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇപ്പൊ ഉദാഹരണമായിട്ട് നമ്മൾ ഈ ചൊവ്വ പര്യവേഷണ ഭാഗമായിട്ട് നമ്മൾ അയച്ച സാറ്റലൈറ്റിൽ നിന്ന് ആ വലിയ മാതൃപേടകം തുറന്ന് ചെറിയ ഒരു റോവറും ലാൻഡറും ഒക്കെ ആ നമ്മുടെ ചന്ദ്രൻ, ക്ഷമിക്കണം, നേരത്തെ ചൊവ്വ പര്യവേഷണം എന്ന് പറയാം, ക്ഷമിക്കുക, നമ്മുടെ ചാന്ദ്ര ദൗത്യത്തില് റോവറും ലാൻഡറും മാതൃപേടകത്തിൽ നിന്ന് ഇറങ്ങി വന്നിരുന്നു. അപ്പൊ ആ ചെറിയ ആ സംവിധാനത്തെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രോബ് എന്ന് പറയുക. അപ്പൊ ഇതേപോലെ ഇപ്പൊ ആവിലിയോബ് പറയുകയാണ്, വരുന്ന പത്തൊമ്പതാം തീയതി ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന ഈ സമയത്ത് ഈ ത്രീ എ അറ്റ്ലസിൽ നിന്ന് ഏതെങ്കിലും പ്രോബുകൾ വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹം ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ ഇത് വ്യാഴത്തിന്റെ പരിസരത്തുണ്ടാകും എന്നുള്ളതും വിവരം വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഈ ത്രീ എ അറ്റ്ലസിനെ കൂടുതൽ ശാസ്ത്രീയമായി നിരീക്ഷിക്കാൻ പറ്റും. പക്ഷെ ഇപ്പോഴും ഈ ത്രീ എ അറ്റ്ലസിനെ കുറിച്ച് ശാസ്ത്രീയ നിരീക്ഷണം നടത്തുന്ന നാസ, യൂറോപ്യൻ സ്പേസ് ഏജൻസി തുടങ്ങിയ സംവിധാനങ്ങളൊന്നും തന്നെ ഇതിനെക്കുറിച്ചുള്ള യഥാർത്ഥ വിവരങ്ങൾ പുറത്തുവിടുന്നില്ല. അതെന്തുകൊണ്ട് എന്നുള്ള ചോദ്യം ഇവിടെ അവശേഷിക്കുകയാണ്. ആ ഒരു ചിത്രങ്ങൾ, അതായത് പല ചിത്രങ്ങളും വ്യാജമായ ചിത്രങ്ങളും അല്ല, നമുക്ക് വിശദീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ചിത്രങ്ങളും ത്രീ എ അറ്റ്ലസ് സംബന്ധിച്ച് ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. അപ്പൊ ഇത് കൃത്യമായ വിശദീകരണം തരാൻ പ്രാപ്തിയുള്ള നാസ പോലെയുള്ള ഏജൻസികളൊക്കെ തന്നെ ഇപ്പോ ഇത് സംബന്ധിച്ച് മൗനം പാലിക്കുന്നത് അത് ഈ സംഭവത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഈ ആവിലിയോബിന്റെ ഈ പുതിയ വാദഗതികൾ നമുക്ക് പെട്ടെന്നങ്ങ് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോ വരുന്ന ദിവസങ്ങളിൽ ഒന്നെങ്കിൽ ഈ ആവിലിയോബ് പറയുന്നതിന് അദ്ദേഹം അത് സാധൂകരിക്കുന്ന പുതിയ തെളിവുകൾ അദ്ദേഹം തന്നെ പുറത്തുവിടുമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കരുതുന്നത് പോലെ ഇത് സാധാരണ ഒരു വാൽനക്ഷത്രം നമുക്കൊരു കാഴ്ച മാത്രം സമ്മാനിച്ച് ഇത് നമ്മുടെ ലോകത്ത് നിന്ന്, നമ്മുടെ സൗരയൂഥത്തിൽ നിന്ന് തന്നെ എങ്ങോട്ടേക്കെങ്കിലും മറഞ്ഞു പോവുകയും ചെയ്യും.